Audio Jungle. Audio Jungle.
ഒറ്റ ദിവസം കൊണ്ട് ഒരു ചെറിയ വീഡിയോയിലൂടെ ഒരു കുടുംബത്തിലേക്ക് വെളിച്ചം വീശിയിരിക്കുകയാണ് ഒരു കാറ് കച്ചവടക്കാരനായ അനീസ് ബായി. അസുഖബാധിതയായ ഉമ്മയെ നോക്കാൻ ചായ വിറ്റ് ജീവിക്കുന്ന ഏഴാം ക്ലാസ്സുകാരൻ. മലപ്പുറം. അസുഖബാധിതയായ ഉമ്മയെ നോക്കാനും ഉപജീവനത്തിനുമായി പെരിന്തൽമണ്ണയിൽ ചായ വിറ്റിരുന്ന ആസാം സ്വദേശിയായ ഏഴാം ക്ലാസ്സുകാരനെ നജീബ് കാന്തപുരം എംഎൽഎ തേടിയെത്തി. പെരിന്തൽമണ്ണ ബോയ്സ് സ്കൂൾ വിദ്യാർത്ഥിയാണ് ഹുസൈനാണ് എംഎൽഎ നേരിട്ടെത്തി സഹായം വാഗ്ദാനം ചെയ്തത്. ആസാമിൽ നിന്ന് മാതാപിതാക്കൾക്കൊപ്പമാണ് ഹുസൈൻ കേരളത്തിലെത്തിയത്. 3 വർഷത്തോളമായി ഹുസൈനും കുടുംബവും കേരളത്തിലെത്തിയിട്ട്. 8 മാസം മുമ്പ് ഉപ്പ അപകടത്തിൽ മരിച്ചു. പിന്നാലെ കുടുംബത്തിന്റെ ചുമതല ഹുസൈന്റെ ചുമലിലായി. സ്കൂളിൽ നിന്ന് വന്ന ഉടനെ ചായയുമായി പെരിന്തൽമണ്ണ ബൈപ്പാസിൽ ഇറങ്ങും. ഉമ്മയുടെ ചികിത്സക്കായാണ് ചായ വിൽക്കാനിറങ്ങിയതെന്നാണ് ഹുസൈൻ പറയുന്നത്. 2 മാസം കൊണ്ട് ഈ മിടുക്കൻ മലയാളം പഠിച്ചത്. തിരിച്ചിനി നാട്ടിലേക്ക് പോകാൻ താല്പര്യമില്ലെന്നും ഹുസൈൻ പറഞ്ഞു. രാത്രി വൈകിയും കച്ചവടം ചെയ്യും. ചിലപ്പോൾ മുഴുവൻ ചായയും തീർന്നെന്നു വരില്ല. കിട്ടുന്ന പണം കൊണ്ടുവേണം വീട്ടുചെലവും ഉമ്മയുടെ ചികിത്സാ ചെലവും നോക്കാൻ. വീട്ടുചെലവിനായി ചായ വിൽക്കാനിറങ്ങുകയും എന്നാൽ അത് വിറ്റുപോവാതെ വിഷമിച്ചു നിൽക്കുകയും ചെയ്ത ഹുസൈനുമായി കാറ് കച്ചവടക്കാരനായ അനീസ് ബായി സംസാരിക്കുന്ന വീഡിയോ വൈറലായിരുന്നു. ഉച്ചയ്ക്ക് 2 മണിക്കാണ് എത്തിയതെന്നും രാത്രി 9:20 ആയിട്ടും ആകെ 5 ചായയെ വിറ്റുള്ളൂവെന്നും പറയുമ്പോൾ ഹുസൈന്റെ കണ്ണു നിറയുകയുണ്ടായി. തുടർന്നാണ് ഈ വീഡിയോ കണ്ട എംഎൽഎ ഹുസൈൻ താമസിക്കുന്ന വാടക വീട്ടിലെത്തിയത്.
നമ്മുടെ മുമ്പിൽ ഇതൊരു കുട്ടി സംരംഭകം വന്നേക്കണു. എന്താ എന്റെ അടുത്തുള്ളത്?
ചായ.
ചായ. ചായ എന്തിനാ വെക്കണേ ഇയ്യ്?
ഞാൻ പെരേലെ ചെലവിന്.
പെരയിലെ ചെലവിന്. അപ്പൊ ഇയ്യാണ് പെരയിലെ ചെലവ് വെക്കണത്?
ഉം.
ഉം? വേറെ ആരുമില്ലേ?
ഇപ്പ മരിച്ചു.
ഉം. പിന്നെ ആരാ വീട്ടിലുള്ളത്?
വീട്ടില് ഇമ്മണ്ട്.
ഇമ്മുണ്ട്.
ഉമ്മാക്ക് സുഖല്ല.
ഉമ്മാക്ക് സുഖമില്ല. അപ്പൊ നിങ്ങളെ ചെലവിന് പിന്നെ സ്കൂളിൽ വന്നിട്ട് ചായ.
ഞാൻ സ്കൂളിൽ നിന്നിട്ട് ചായ വെക്കും.
ഇവിടെ നിന്നിട്ട് ചായപാത്രം ഇവിടെ?
ദാ.
ചായപാത്രം ഇവിടെ?
ആകണം.
ഈ ചായപാത്രം.
ഉം.
ഓക്കെ. ഇന്ന് എത്ര ചായ വിറ്റു?
ആ, അഞ്ചെണ്ണം.
അഞ്ചെണ്ണം വിറ്റുള്ളൂ. ഇപ്പൊ രാത്രി 9:20 ആയി.
ഉം.
അല്ലെ? എപ്പോ വന്നാ ഇജ്ജ്?
ഞാൻ 2 മണിക്ക്.
2 മണിക്ക് വന്നിട്ട് അഞ്ച് ചായ വിറ്റിട്ടുള്ളൂ. അപ്പൊ എന്റെ അടുത്ത് ആരും ചായ വാങ്ങണില്ലേ? എന്താ?
വാങ്ങലില്ല.
ആരും ചായ വാങ്ങണില്ല. എന്താ വാങ്ങാത്തത്?
അറിയില്ല.
അറിയില്ല. എവിടേക്ക് ചായ പെരിന്തൽമണ്ണ എവിടേക്കാ പോയത്?
പെരേര ബൈപ്പാസ് ഫുള്ള്.
ബൈപ്പാസ് ഫുള്ള് പോയി. എന്നിട്ട് ഇവിടുന്ന് ചായ വാങ്ങിയിട്ടില്ല. ഉം. ഇനി എത്ര ചായ ബാക്കിയുണ്ട്?
ഇനി അറിയില്ല. എണ്ണ എടുക്കൂലല്ലോ.
ആകെ അഞ്ചെണ്ണേ വിറ്റിട്ടുള്ളൂ.
ഉം.
എത്ര അഞ്ചെണ്ണം വിറ്റത്ര?
കൊറേ ഉണ്ട്. ഞാൻ 21 ചായ കൊണ്ടുവരും. അപ്പൊ 16 എണ്ണം ഉണ്ടാവും.
ഇനി 16 എണ്ണം ബാക്കിയുണ്ട്.
ആ കൂടി കച്ചവടം
അതിങ്ങനെ കച്ചവടം. അപ്പൊ രാത്രി 9:20. ഇനി ആരെയും ചായ കുടിക്കുവോ? അപ്പൊ എന്ത് ചെയ്യും?
വേക്കണം.
പെരെ പോണോ കച്ചവടമായിട്ടില്ലെങ്കിൽ.
കച്ചവടം പെരിയ പോണം. അപ്പൊ നഷ്ടാവൂലേ?
പാലും പോയി.
പാലും പോയി.
പഞ്ചസാരന്റെ പൈസ പോയി ഒക്കെ ആയി.
പാലും പോയി, പഞ്ചസാരം പോയി. അപ്പൊ നഷ്ടമായി ഇന്നത്തെ ചായ കച്ചവടം. അപ്പൊ ഈ എല്ലാ ദിവസവും പെരിന്തൽമണ്ണ ഉണ്ടാവോ?
ഉം.
എല്ലാ ദിവസവും ഉണ്ടാവും. ഓക്കെ. അപ്പൊ ചിലപ്പോ ഉണ്ടാവും.
ചെലപ്പോ ഉണ്ടാവില്ല. ഇമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണേ ഇടക്കൊക്കെ.
ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ മാത്രമേ ഉണ്ടാവില്ല.
ഇമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണേ ഇടക്കൊക്കെ.
ഇടക്കൊക്കെ. ആ ആ അപ്പൊ അന്ന് ഉണ്ടാവില്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ടാവും. അപ്പൊ ഈ ഒരു കുട്ടി സംരംഭകൻ ഇവിടെ പെരിന്തൽമണ്ണ ഭാഗത്ത് ചെറിയ രീതിയിലുള്ള ചായക്കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. വീട്ടിലെ ചെലവും കാര്യങ്ങളൊക്കെ നടത്താനല്ലേ?
യെസ്.
അപ്പൊ ഇവന്റെ അടുത്ത് എല്ലാവരും, നിങ്ങളെല്ലാവരും ചായ വാങ്ങിയിട്ട് ഇവനെ
ചായയും കടിയുണ്ടാവും ഇടക്കൊക്കെ.
ചായയും കടി ഉണ്ടാവും. ഇന്നിപ്പോ ചായ മാത്രമേ ഉള്ളൂ.
ഉം.
ഓക്കെ. അപ്പൊ എല്ലാവരും ഇവന്റെ അടുത്ത് ചായ വാങ്ങിയിട്ട് ഇവനെ ഹെൽപ്പ് ചെയ്യാ. പെരിന്തൽമണ്ണ എവിടേക്കാ ഉണ്ടാവല്?
ബൈപ്പാസിൽ.
ബൈപ്പാസിലാണ് ഉണ്ടാവല് അല്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ അമീർ പപ്പടം വിറ്റ അമീറിന് ശേഷം നമ്മളൊരു പുതിയ ഒരാളെയും കൂടി കണ്ടെത്തിയിരിക്കണു. എന്റെ പേര്?
എന്റെ പേര് ഹുസൈൻ.
ഏ?
ഹുസൈൻ.
ഹുസൈൻ. ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
ഏഴില്.
ഏഴില്. ഏത് സ്കൂളിലാണ്?
ബോയ്സില്.
ബോയ്സിലാണ്. അപ്പൊ ബോയ്സ് ഇപ്പോൾ പഠിക്കണ ഹുസൈനാണിത്. അപ്പൊ ഒന്ന് സപ്പോർട്ട് ചെയ്യാ അല്ലേ? അപ്പൊ എല്ലാവരും എൻ്റെ അടുത്ത് ചായ വാങ്ങിക്കൊള്ളു കേട്ടോ. ഇനി എല്ലാ ദിവസവും എല്ലാ ചായയും വിറ്റ് ചെയ്യണം അല്ലേ?
യെസ്.
ഓക്കെ. ഞാൻ നമ്മുടെ കുട്ടി ചായ കച്ചവടക്കാരനായിട്ടുള്ള ഹുസൈനെ തേടി വന്നതാണ്. തേടി വന്നിങ്ങനെ പെരിന്തൽമണ്ണ ഉള്ളിലേക്ക് കയറി കയറി വന്ന് ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്. ആ ക്വാർട്ടേഴ്സിന്റെ ഏറ്റവും താഴെ കിടക്കുന്ന ആ ഭാഗത്ത് ഒരു ഉൾഭാഗത്ത് കരളയിപ്പിക്കുന്ന കാഴ്ചയിലാണ് ഹുസൈനും ഹുസൈന്റെ മാതാവും അതുപോലെ രണ്ട് ചെറിയ കുട്ടികളും നിൽക്കുന്നത്. അതിന്റെ വിഷ്വൽസ് ഒന്ന് കാണാം. ഈ വീടിന്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ തന്നെ അങ്ങനെ തല കുനിഞ്ഞിട്ട് വേണം കയറാൻ. ഇതിന്റെ ഉള്ളിലെ അവസ്ഥ. അപ്പൊ നമ്മുടെ കുട്ടി ഹുസൈൻ ഇവിടെ ഉണ്ട്. ഹുസൈന് ഇന്ന് സ്കൂളിൽ പോയില്ലേ?
ഇല്ല, ഇന്ന് മഴയായിട്ട് വീട്ടില.
ഇന്ന് മഴയായിട്ട് പോയില്ല. അപ്പൊ ഇന്ന് ചായയോ?
ചായ കുടിച്ചിട്ടില്ല.
ചായ കുടിച്ചില്ല.
കുടിച്ചിട്ടില്ല.
എന്റെ ഫോണിൽ കോള് വരുന്നുണ്ടോ? കുറേ കോള് വരുന്നുണ്ട്. അതായത് ഹുസൈന്റെ നമ്പർ എങ്ങനെയോ എന്നല്ലേ. ഹുസൈന്റെ ഫോൺ ഉണ്ടായിരുന്നു ഇവിടെ വീട്ടില്. നമ്മൾ വീട് എന്ന് പറയാൻ പറ്റില്ല. ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ അല്ലെ?
ഉസ്മാനെ.
അസ്സലാമു അലൈക്കും. ഈ ഭയങ്കര സംഭവമല്ലോ. ഏ?
ഇതാരാ മനസ്സിലായോ?
ഞാൻ ഇവിടുത്തെ MLA ആട്ടോ. MLA തന്നെ എന്താ പറയാ എനിക്ക് അതൊക്കെ എനിക്കറിയാം അല്ലേ? ഏ?
ഇതാണ്.
കാക്ക വിളിച്ച അല്ല, എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഭയങ്കര ഇപ്പൊ സ്റ്റാറായില്ലേ?
ബിസിയാണ്. അപ്പൊ അതുകൊണ്ടാ കുടുങ്ങിക്കണെന്ന്.
ആരൊക്കെ ഉള്ള വീട്ടില്? ആരൊക്കെ ഉള്ളെ?
ആ.
ഇത് എത്ര വർഷം ഇവിടെ വന്നിട്ടാ മോനെ?
3.
3 വർഷം. അപ്പൊ നീ മലയാളം ഇപ്പൊ പഠിച്ചു തുടങ്ങി?
ഞാന് കേരളത്തിൽ നിന്നിട്ട് 2 മാസം കൊണ്ട് മലയാളം പഠിച്ചു.
ഓ, നീ മിടുക്കനാണല്ലോ. ഏ? അല്ലേ? അപ്പൊ 3 വർഷമായിട്ടല്ലേ വന്നിട്ട്?
3 വർഷം.
ആ, അപ്പോഴേക്ക് ഈ മലയാളം 2 മാസം കൊണ്ട് തന്നെ പഠിച്ചു.
ഏ?
ഓന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്.
ഓനെ അന്ന് അവൻ കുടുങ്ങിക്കാണ്. അവൻ പറയാണ്, കോൾ എടുക്കാനും പറ്റൂല, ഓൽക്കാർക്കും അറിയാം.
ഉപ്പ എപ്പോഴാണ് മരണപ്പെടുന്നത്?
നോമ്പിൽ, കഴിഞ്ഞ നോമ്പില്.
ഒരു വർഷമായിട്ടല്ലോ.
ഒരു വർഷമായിട്ടില്ല, 8 മാസമായിട്ട്.
ഏ? ഉപ്പക്ക് എന്താ ജോലി എന്തായിരുന്നു?
ഉപ്പാക്ക് തേപ്പ്.
തേപ്പിന് പോവാ?
ഇപ്പ തേപ്പേനു.
അപ്പൊ എങ്ങനെ അപകടം എങ്ങനെ പറ്റുന്നത്?
അത് അങ്ങനല്ലയോ, ഇപ്പ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു.
ഉം.
കൂട്ടുകാരന്റെ കുട്ടിക്ക് പനിയായിരുന്നു. അപ്പൊ ഇപ്പ ആ കൂട്ടുകാർക്കൊന്നും മലയാളം അറിയില്ല, ഇപ്പൊക്കെ അറിയാം.
ഉം.
അപ്പൊ ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം.
അത് കൊണ്ടിട്ട് വന്നു. പിന്നെ ആ കുട്ടീനെ ഒന്നുകൂടി കാണാൻ പോയപ്പോ അവിടെ ഓരെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി.
ഉം. ഉം.
ഇറങ്ങിയപ്പോ ഒരു വണ്ടി വന്നു, എന്നിട്ട് കുത്തി ഇപ്പ.
ഓ,
അപ്പൊ ഇപ്പ
ഇപ്പൊ ഉമ്മാന്റെ ഇപ്പൊ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ഈ കച്ചവടത്തിന് പോയത് ഇല്ലേ?
ഇമ്മാക്ക് പണിക്കൊന്നും പോകാൻ വയ്യല്ലോ.
ഉമ്മക്ക് സുഖമല്ല. ഉമ്മക്ക് എന്താ പറ്റി?
ഉമ്മാക്ക് എല്ലാ പ്രശ്നമുണ്ട്.
ഉണ്ടോ? ഡോക്ടറൊക്കെ എവിടെ കാണിക്കണേ?
രാംദാസ്.
ആണോ? അതൊക്കെ ഈ തന്നെ കൊണ്ടാണ്?
ആ, ഒക്കെ ഞാൻ തന്നെ.
ആണോ? എനക്ക് എവിടെ നിന്ന് ചായയൊക്കെ ഉണ്ടാക്കല്?
അത് അതാ ഇത്.
ആണോ? പാലൊക്കെ വാങ്ങും. ആ, എന്റെ വീഡിയോ കണ്ടു കേട്ടോ. ഞാന് രാവിലെ മുതല് എനിക്ക് ആൾക്കാർ മുഴുവനും ഇതാണ് വാട്സപ്പാ.
ഞാൻ രാവിലെ 9 മണിക്ക് ഒരു ഫോൺ എടുത്തിട്ടുള്ളൂ. അതിന് എത്ര ആൾക്കാർ ഫോൺ വിളിച്ചിരിക്കുന്നറിയോ? ഇപ്പോളെ വിളിക്കാം.
പഠിക്കാനൊക്കെ ഇഷ്ടല്ലേ?
ആ.
ഇപ്പൊ എത്ര ക്ലാസ്സിലെത്തി?
പേയില.
ഏഴില്.
ബോയ്സില്.
ആ, അപ്പൊ നല്ല മിടുക്കനാണെങ്കിൽ നല്ല ലീഡർഷിപ്പ് ഉള്ള ആളാണ്, നല്ല ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ.
ഇന്നിപ്പോ എന്നോട് പറഞ്ഞാ എന്താ അറിയോ, എനിക്ക് മദ്രസിലും പഠിക്കണം, അവന്റെ അനിയൻ മർക്കസിലാണ് പഠിക്കണേ.
ഉഷാറാണ്. ആ, അല്ല, എനിക്ക് ഇവിടെ നിന്നോണ്ട് തന്നെ പോകാനല്ലേ ഈ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അപ്പൊ എനിക്ക് മദ്രസിലും പഠിക്കണം, നിങ്ങൾ ചേർത്ത് തരുമെന്ന് ചോദിക്കണം. അപ്പൊ
ഇപ്പൊ ഞാൻ ഇമ്മാനെ നോക്കണം.
അവന് പെരിന്തൽമണ്ണ വിട്ട് പോകാൻ താല്പര്യമില്ല, അതും പറഞ്ഞു.
അല്ല, ഇല്ല അല്ലേ?
കേരളം വിട്ട് പോകാനാണ് താല്പര്യമില്ല.
കേരളം വിടണ്ട, പെരിന്തൽമണ്ണയും വിടണ്ട അല്ലേ? ഇവിടെ നമുക്ക് ഉഷാറാക്കാം. അപ്പൊ ഇവിടുന്ന് താമസിക്കുന്നത് ഇനിയിപ്പം എന്താ എന്റെ പ്ലാന്?
ഇവിടുന്ന് വേറെ എവിടെയും പോയാൽ നല്ലതാണ്. ഇവിടെ റൂമൊന്നും ശരിയില്ല,
അത് നമുക്കൊന്ന് നോക്കാം.
ജനലൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ലക്ഷ്മിയുടെ ഒരു വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറാനേ. നമ്മളെ ഇതാരാടാ ഫോട്ടോ?
അതോ ഇളങ്ങാണ്ട്
അതിന്റെ മറ്റേ എളാമന്റെ കുട്ടിയാ, എന്റെ ക്ലാസ്സിലാണ് ഓനും.
മോനെപ്പടി തന്നെ പഠിക്കുന്നത്?
ഇപ്പൊ പഠിച്ചൊരു കാര്യമുള്ളൂ.
ആ, പഠിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറയാൻ ഒരു കുട്ടി ഉണ്ടായല്ലോ അല്ലേ?
അതെ അതെ അതെ.
നമ്മളെ പെരിന്തൽമണ്ണന്റെ ബ്രാൻഡ് അംബാസിഡർ കേട്ടോ. ഈ എന്റെ വിദ്യാഭ്യാസ ചെലവെല്ലാം ഞങ്ങൾ ഏറ്റെടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് ഉഷാറായിട്ട് പഠിക്കാന്, യൂണിഫോമിന്, പുസ്തകത്തിന്, എല്ലാ കാര്യവും കേട്ടോ. ഭക്ഷണത്തിന്റെ കാര്യവും ബാക്കി കാര്യങ്ങളും ഞങ്ങളൊന്ന് കൂടിയാലോചിക്കുകയും ചെയ്യാം കേട്ടോ.
ആ.
അപ്പൊ വേറെന്താ, സ്പോർട്സിലൊക്കെ ഉണ്ടോ?
സ്പോർട്സില് ഇല്ല.
കൂടുതലുണ്ടോ? എന്തിലെങ്കിലും പരിപാടിക്ക് കൂടുതലുണ്ടോ?
ഇല്ല, എനിക്ക് സമയം കിട്ടില്ല, അതാണ്.
അതൊക്കെ ആണോ?
സമയം കിട്ടില്ല. കാരണം അവന് ഇത് നോക്കണം, അവിടെ നോക്കണം, വീട് നോക്കണം.
ആ, ശരി ശരി. എന്നാലും ഇനി കൂടണം അതിനൊക്കെ കേട്ടോ.
ഇനി കൂടാ.
ഒന്ന് ഇവിടുന്ന് നമുക്ക് മാറണം, ഇനി നന്നായി പഠിക്കണം, ബാക്കി എല്ലാത്തിലും ആക്റ്റീവ് ആവണം കേട്ടാ.
അതില്ല.
മദ്രസ പോണം അല്ലേ?
മദ്രസ പോണം.
മദ്രസയിൽ ഇൻഷാല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് മദ്രസയിൽ വിടാം കേട്ടോ. മദ്രസയിൽ നമുക്ക് പിന്നെ ചേർക്കാൻ സംവിധാനം ഉണ്ടാക്കാം കേട്ടോ. ആ, അല്ല, ഈ ആസാമിൽ എവിടെയിരുന്നു?
ആസാമില് നഗാവില്.
നഗാവ് തന്നെ.
അത് ഇതാണ് മറ്റേ ഗുവാഹട്ടി, ഗുവാഹട്ടി.
ഗുവാഹട്ടി ഭാഗം.
ഗുവാഹട്ടിന് ഒരു മണിക്കൂർ.
ഞാൻ എന്റെ നാട്ടിൽ പഠിത്തു പോയിരുന്നു എന്നാല്, ആസാമില്.
എനിക്കിഷ്ടല്ല.
ഇഷ്ടമല്ലേ? പക്ഷെ എന്റെ നമ്പറും കൂടി ഇങ്ങനെ സേവ് ചെയ്യും അതില്.
എത്ര കോൾ.
അല്ലാണ്ട് ഇപ്പൊ എന്താ വെച്ചാൽ എന്റെ കോളാണെന്ന് എനിക്ക് മനസ്സിലാവില്ലല്ലോ.
ഫോണൊക്കെ ടച്ച്.
യൂണിഫോം ഒക്കെ ഈ വാങ്ങിയിട്ടുണ്ടടാ?
ഒരു ജോഡി വാങ്ങിച്ചോ.
അങ്ങോട്ട് നമുക്ക് വാങ്ങാം കേട്ടോ.
എങ്ങനെ വന്നേ?
എന്നെ കാണാൻ
അല്ല, എംഎൽഎന്റെ വണ്ടി ഉണ്ടല്ലേ?
ബാ, അങ്ങോട്ട്. എന്റെ വണ്ടി ഇനി എവിടെ കണ്ടാലും ഈ നിർത്തണം കേട്ടോ. എന്നെ കൈ ഇതാണ്.
ബാക്കിൽ കണ്ടാ മനസ്സിലാവും.
ആ.
07 ഏഴായ.
മുമ്പിലും ഉണ്ടാവും എംഎൽഎ കേട്ടോ. എന്നാ പിന്നെ ഓക്കെ മോനെ കേട്ടാ, ഞങ്ങൾ പറ്റാന്നാ. ശരി, വലൈക്കും സ്സലാം.
ഹുസൈനെ കണ്ട് സഹായം വാഗ്ദാനം നൽകിയതിന്റെ വീഡിയോ എംഎൽഎ ഫേസ്ബുക്ക് പേജിലും പങ്കുവച്ചിട്ടുണ്ട്. പെരിന്തൽമണ്ണ ബൈപ്പാസിൽ ചായക്കച്ചവടം നടത്തിയിരുന്ന ഏഴാം ക്ലാസ്സുകാരനെ തേടിയുള്ള യാത്ര എത്തിച്ചേർന്നത് ഈ വീട്ടിലാണ് എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചത്. കുട്ടിയുടെ പഠന ചെലവ് പൂർണ്ണമായും ഏറ്റെടുക്കുമെന്ന് എംഎൽഎ ഉറപ്പു നൽകി. പഠിച്ചാലേ കാര്യമുള്ളൂവെന്ന് ഹുസൈൻ പറയുന്നത് കേട്ട് പഠിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറയാനുള്ള ഒരു കുട്ടിയുണ്ടെന്ന് ഹുസൈനെ ചേർത്ത് നിർത്തി എംഎൽഎ പറഞ്ഞു. വീട് മാറണമെന്നും മദ്രസയിൽ പഠിക്കണമെന്നുമുള്ള ആഗ്രഹവും സഫലമാക്കാമെന്ന ഉറപ്പു നൽകി നജീബ് കാന്തപുരം എംഎൽഎ ഹുസൈന് ഉറപ്പു നൽകി. 71 news bureau, Wandoor.